അത് ഹിന്ദുത്വത്തിൻ്റെ ചരിത്രപരമായ ചരിത്രത്തിൽ ഹിന്ദുത്വം നടത്തുന്ന പുനർനിർമ്മാണ ശ്രമങ്ങളെക്കുറിച്ച്, വളച്ചൊടിക്കലുകളെക്കുറിച്ച് ഒക്കെയാണ്. നമ്മൾ ധാരാളമായി കേട്ടുവരുന്ന ഒരു കാര്യമാണ്. വാസ്തവത്തിൽ ഈ പ്രശ്നത്തിന് രണ്ട് തലങ്ങളുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ചരിത്രത്തെ ഹിന്ദുത്വം പുനർനിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ പ്രകടമായി നാം മനസ്സിലാക്കുന്ന ചില തലങ്ങളുണ്ട്. ഒട്ടും തന്നെ പ്രകടമല്ലാത്തതും ഒരുപക്ഷെ നമ്മുടെയൊക്കെ അവബോധത്തെ ആഴത്തിൽ വർഗീയവൽക്കരിക്കുന്നതുമായ മറ്റൊരു തലവും ഉണ്ട്. മിക്കവാറും ചരിത്രത്തിൽ ഹിന്ദുത്വം നടത്തുന്ന ഇടപെടലുകൾക്കെതിരായ പ്രതിരോധങ്ങളിൽ മഹാഭൂരിപക്ഷവും ഇതിലെ ആദ്യത്തെ തലത്തെ മാത്രം സ്പർശിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുത്വം എങ്ങനെയാണ് ചരിത്രത്തെ അവരുടെ രാഷ്ട്രീയ മൂലധനമാക്കി മാറ്റുന്നത് എന്ന കാര്യം പലപ്പോഴും വേണ്ട അളവിൽ തിരിച്ചറിയപ്പെടാതെ പോവുകയും അതിനെതിരായ പ്രതിരോധങ്ങൾക്ക് പലപ്പോഴും ബലം കുറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രത്യക്ഷമായി കാണുന്ന വർഗീയവൽക്കരണത്തിൻ്റെ യുക്തികളെ മാത്രം പിന്തുടരാതെ വളരെ സൂക്ഷ്മതലത്തിലുള്ള ഹിന്ദുത്വത്തിൻ്റെ രാഷ്ട്രീയവൽക്കരണം എങ്ങനെയാണ് ഇന്ത്യാ ചരിത്രത്തിൽ സംഭവിക്കുന്നത്, എങ്ങനെയാണ് ചരിത്രത്തെ തങ്ങളുടെ പ്രത്യയശാസ്ത്രമാക്കി അവർ മാറ്റുന്നത് എന്ന ആലോചന വളരെ വ്യാപകമായി നടത്തേണ്ടതും ഒരുപക്ഷെ നമ്മുടെ പൊതുബോധത്തിലേക്ക് കൂടുതൽ കടത്തിക്കൊണ്ടുവരേണ്ടതും ഇന്നത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ആവശ്യങ്ങളിലൊന്നാണ് എന്ന് ഞാൻ കരുതുന്നു. കൗതുകമുള്ളൊരു പ്രസ്താവന 1984 ബിപൻ ചന്ദ്ര അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണലിസം ഇൻ മോഡേൺ ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൽ ഒരിടത്ത് നടത്തുന്നുണ്ട്. 1984 നിങ്ങൾക്കറിയാം, വർഗീയ രാഷ്ട്രീയത്തിന് വലിയ ശക്തിയൊന്നുമില്ലാത്ത കാലമാണ്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളിൽ മാത്രം BJP ജയിച്ചൊരു കാലമാണത്. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം പുറത്തു വരുന്നത്. ആ ഗ്രന്ഥത്തിൽ രണ്ടിടങ്ങളിലായി വളരെ സവിശേഷമായ രണ്ട് നിരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അതിലൊന്നാമത്തേത്, ഇന്ത്യയിലെ വർഗീയ പ്രസ്ഥാനങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ അടിസ്ഥാനം അത് ഇന്ത്യാ ചരിത്രം തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരധ്യായത്തിൽ യൂസസ് ഓഫ് ഹിസ്റ്ററി എന്ന പേരിലൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹം നടത്തുന്ന ഒരു നിരീക്ഷണം, ഇന്ത്യയിലെ ക്ലാസ് മുറികളിലും വിദ്യാലയങ്ങളിലുമെല്ലാം ഇന്ത്യാ ചരിത്രം എത്രത്തോളം കൂടുതലായി പഠിപ്പിക്കപ്പെടുന്നുണ്ടോ അത്രത്തോളം കൂടുതലായി ഇന്ത്യ വർഗീയവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നതായിരുന്നു. ഇത് ഇന്ത്യയിലെ ഏറ്റവും പ്രാമാണികനായ ഒരു ചരിത്രകാരൻ നടത്തിയ നിരീക്ഷണമാണ്.
ഈ പ്രശ്നത്തിലാണ് വാസ്തവത്തിൽ ചരിത്രത്വവും ഹിന്ദുത്വവും തമ്മിലുള്ള പരസ്പര ബന്ധത്തിൻ്റെ കാതൽ കിടക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.